രാജ്മോഹൻ ചേട്ടാ, പൊതുവെ ഈ സ്ത്രീ പീഡന കേസുകളിൽ പ്രതിയാവുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. സമൂഹത്തിലെ ഉന്നതർ, മന്ത്രിമാർ ഉൾപ്പെടെ, ഇപ്പോൾ MLA ഉൾപ്പെടെയുള്ള ആൾക്കാർ പ്രതിപ്പട്ടികയിൽ വരികയാണ്. നമുക്ക് മറ്റൊരു വിഷയം, ഈ പോലീസുകാർ വരെ ഇതിൽ ആരോപണ വിധേയരായി സംശയത്തിന്റെ നിഴലിൽ വരികയാണ്. നമുക്ക് പാലക്കാട് ഡിവൈഎസ്പിക്കെതിരെ ഗുരുതര ആരോപണവുമായി ഗുരുതര ആത്മഹത്യ ചെയ്ത ഇൻസ്പെക്ടറെ ആത്മഹത്യാക്കുറിപ്പും പുറത്തായിട്ടുണ്ട്. അനാശാസ്യത്തിന് അറസ്റ്റ് ചെയ്യപ്പെട്ട സ്ത്രീയെ പലവട്ടം ഡിവൈഎസ്പി പീഡിപ്പിച്ചുവെന്നാണ് നവംബർ 15-ന് പോലീസ് ക്വാർട്ടേഴ്സിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ചെർപ്പുളശ്ശേരി പോലീസ് ഇൻസ്പെക്ടർ ബിനു തോമസിന്റെ ആത്മഹത്യാ പുറയിൽ. എന്താണ് ഈ മൊത്തത്തിൽ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്?
ഒന്ന്, ആർക്കും ഏത് കുറ്റവും ചെയ്യാം. അതുപോലെ തന്നെ ഏത് കുറ്റത്തിൽ നിന്നും ആരെയും രക്ഷപ്പെടുത്താം. ഇതൊരു പൊതുവായ ധാരണയായിരിക്കുന്നു. രാഷ്ട്രീയ കക്ഷികൾ വ്യത്യാസമില്ലാതെ ഇപ്പോൾ പീഡനക്കേസ് ഇന്ന പാർട്ടിക്കാരൻ പീഡിപ്പിച്ചു, കോൺഗ്രസ്സുകാരൻ പീഡിപ്പിച്ചു, CPMകാരൻ പീഡിപ്പിച്ചു എന്ന് പറയുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഏത് കക്ഷിയിൽ നിന്നും ആൾക്കാരുണ്ട്. ഇപ്പോൾ ഇവിടെ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് തന്നെ എത്ര ചടുലമായിട്ടാണ് നമ്മുടെ പോലീസ് അന്വേഷിക്കണമെന്ന് നോക്കി. അത് കാണുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തെ രക്ഷപ്പെടുത്താനുള്ള ഒരു ഇൻഡയറക്റ്റ് ശ്രമമാണോ എന്ന് സംശയം വരുന്നത്. ലുക്കൗട്ട് നോട്ടീസ് വരെ ഇഷ്യൂ ചെയ്യാൻ തുടങ്ങുകയാണ്. ഇപ്പം നവംബർ 15-നാണ് ബിനു തോമസ് പറഞ്ഞ ഒരു
ചെർപ്പുളശ്ശേരി പോലീസ് ഇൻസ്പെക്ടർ, ചെർപ്പുളശ്ശേരി
എവിടുത്തെ ചേർപ്പുളശ്ശേരിയിലെ പോലീസ് ഇൻസ്പെക്ടർ അദ്ദേഹം ഒരു ആത്മഹത്യാക്കുറിപ്പ് എഴുതിയിരുന്നു.
പാലക്കാട്,
ആ ആത്മഹത്യാക്കുറിപ്പിലെ വിവരങ്ങൾ കേരളത്തിൻ്റെ പോലീസ് ഫോഴ്സിനെ മുഴുവൻ ഞെട്ടിപ്പിക്കുന്നത്, നാണം കെടുത്തുന്നതാണ്. എന്താ പറഞ്ഞിരിക്കുന്നത്? അനാശാസ്യത്തിന് വയറ്റിപ്പഴപ്പിന് വേണ്ടി സ്വന്തം ശരീരം വിൽക്കാൻ വന്ന സ്ത്രീയെ അറസ്റ്റ് ചെയ്ത് അതിനെ വീണ്ടും വീണ്ടും പീഡിപ്പിക്കാൻ വേണ്ടി ഈ സർക്കിൾ ഇൻസ്പെക്ടർ തയ്യാറായി എന്നാണ് പറയുന്നത്. ഉമേഷ് എന്നാണ് സർക്കിൾ ഇൻസ്പെക്ടർ. ശരിയോ തെറ്റോ? രണ്ടാമത്തെ കാര്യം, എവിടുത്തെ Vadakara എന്ന് പറഞ്ഞാൽ നേതാക്കന്മാരുടെ വേണ്ടപ്പെട്ട സ്ഥലമാണ്.
വടകര DYSP ആണ് ഉമേഷ്. വടകര DYSP ആണ്. അതെ
ശൈലജ ടീച്ചറിൻ്റെ അവരുടെയൊക്കെ TP രാമകൃഷ്ണനൊക്കെ ഏറ്റവും വേണ്ടപ്പെട്ട സ്ഥലമാണ് വടകര. അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള DYSP അവിടെ നിർത്തുള്ളൂ. കാരണം ഇങ്ങനെ ഒരു കുറ്റവാളിയെ നിർത്തിക്കഴിഞ്ഞാൽ ഇവർ പറയുന്ന എല്ലാ വൃത്തികേടും ചെയ്യും, ഏത് വൃത്തികേടും ചെയ്യും. അതവരുടെ ഒരു പൊതു ടാക്ടിക്സാണ്. കുറ്റവാളികളായ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പ്ലം പോസ്റ്റ് കൊടുത്ത് ഏറ്റവും പ്രധാനപ്പെട്ട അവരെ കൊണ്ടില്ലാത്ത വൃത്തികേടെല്ലാം ചെയ്യിക്കുക എന്നുള്ളത് മാർക്സിസ്റ്റ് പാർട്ടി ഈ ഗവൺമെൻറ് പിന്തുടരുന്നൊരു നയമാണ്. ഇവിടെ ഇപ്പം ലുക്കൗട്ട് നോട്ടീസ് രാഹുൽ ഗാന്ധിയുടെ പേരിലിട്ട് എഴുതിയിട്ട് നവംബർ 15-ന് റിപ്പോർട്ട് ചെയ്ത കേസാണ്. ഇതുവരെ പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ?
അതെ.
ചോദ്യം ചെയ്തിട്ടുണ്ടോ? അറസ്റ്റ് ചെയ്യുകയോ ചോദ്യം ചെയ്യാനോ പറ്റുന്നില്ലെങ്കിൽ ലുക്കൗട്ട് നോട്ടീസ് ഇറക്കിയിട്ടുണ്ടോ? ഈ മരണക്കുറിപ്പ് എവിടെയാണ്? ആത്മഹത്യാക്കുറിപ്പ് എവിടെയാണ്? അത് നഷ്ടപ്പെട്ടെന്നാണ് ഇപ്പോൾ പറയുന്നത്. അത് പുറത്ത് കണ്ട് ആ ആത്മഹത്യക്കുറിപ്പ് ഇപ്പോൾ വായിച്ച ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞറിയാം. അത് കണ്ടെത്തി അതിൻ്റെ പേരിൽ നടപടിയെടുക്കാൻ എന്തേ പോലീസിന് അമാന്തം വന്നു? അതേ പോലീസ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കിട്ടിയപ്പോൾ രാത്രി തന്നെ അത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് വരുന്നു, സ്പെഷ്യൽ ടീം പോലെ ഒരു സ്ക്വാഡ് രൂപീകരിക്കുന്നു, രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. ഇത് രണ്ടും കൂടെ എങ്ങനെയാണ് പൊരുത്തപ്പെടുന്നത്? നീതിബോധമുള്ള ജനങ്ങൾക്ക് നീതിന്യായ വ്യവസ്ഥയിൽ ആ സംവിധാനത്തിൽ വിശ്വാസമില്ലാതാക്കുന്ന പ്രവൃത്തികളാണ് ഗവൺമെൻറ് ചെയ്യുന്നത്. എന്ന് അല്ലെന്ന് പറയാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
ഇപ്പോൾ ഇവിടെ പീഡനക്കേസാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ മന്ത്രിസഭയിൽ തന്നെ, അല്ലെങ്കിൽ പിണറായിയുടെ മന്ത്രിസഭയിൽ തന്നെ, നയനാരുടെ മന്ത്രിസഭയിലുണ്ടായിരുന്ന ശശീന്ദ്രൻ്റെ പേരിൽ, നീലോലോഹിതദാസ് നായരുടെ പേരിൽ എല്ലാ ആരോപണങ്ങളും ഉണ്ടായിട്ടില്ലേ?
നീലലോഹിതസ്ന.
അവരൊക്കെ രാഷ്ട്രീയം നിർത്തി പോയോ? അവരൊക്കെ ഉത്തരവാദിത്തപ്പെട്ട LDFിലും UDFിലും ഒക്കെ തുടരുന്നില്ലേ? ശശീന്ദ്രൻ വീണ്ടും മന്ത്രിയായിട്ട് തുടരുന്നില്ലേ?
അതെ
ശശീന്ദ്രൻ വനമന്ത്രിയായി പിന്നല്ലേ പ്രധാനപ്പെട്ട ഒരു ചാനൽ ഇവിടെ ഉണ്ടായി വന്നത്, റിപ്പോർട്ടർ ചാനൽ.
അതെ അതെ
ശശീന്ദ്രൻ്റെ കാലത്തല്ലേ അത് സാധിച്ചത്. അപ്പോൾ ശശീന്ദ്രൻ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ, ശശീന്ദ്രൻ ആ രീതിയിൽ പെരുമാറിയിട്ടുണ്ടെങ്കിൽ ഇവരെയൊക്കെ കുറ്റവാളികളെന്ന് കാണുന്നതിന് പകരം പിണറായി പാർട്ടി എന്ന് പോലും പറയുന്നില്ല, പിണറായി വിജയന് ഇഷ്ടമുള്ളവരെ രക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്. PK Sasi Palakkad, അങ്ങോട്ട് കണ്ണൂരിൽ നിന്നാൽ P Sasi, അങ്ങനെ ഒത്തിരി പേരുണ്ട്. ഇവിടെ ഗോപി കോട്ടമുറിക്കൽ ഇല്ലേ? ഏതെല്ലാം കേസുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇത് പുറത്ത് പിടിക്കാനോ അന്വേഷിക്കാനോ തയ്യാറാകാത്ത നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇപ്പോൾ പോയി അറസ്റ്റ് ചെയ്ത് നീതി നടത്താക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ അർത്ഥം എന്താ?
അതെ.
അവിടെയാണ് നമുക്ക് സംശയം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അറസ്റ്റ് ചെയ്ത് നീതി നടപ്പാക്കാൻ തീരുമാനിക്കുന്നു എന്ന് പറയുമ്പം ഒരു പത്രപ്രവർത്തക ബലാത്സംഗം ചെയ്യും, 3 പ്രാവശ്യം ബലാത്സംഗം ചെയ്യുന്നതാണ്, 3 ഫ്ലാറ്റിൽ വെച്ച്, 3 സ്ഥലങ്ങളിൽ. അപ്പോൾ ആദ്യത്തെ ബലാത്സംഗം കഴിഞ്ഞു, പരാതിയില്ല. രണ്ടാമത്തെ ഫ്ലാറ്റിൽ പോയി വീണ്ടും ഒന്നുകൂടെ ബലാത്സംഗം ചെയ്യിച്ചു, വീണ്ടും മൂന്നാമത്. അവരെ കളിയാക്കി പറയില്ല, അവർക്ക് നിവൃത്തികേട് കൊണ്ട് ചെന്നതായിരിക്കും. നഗ്ന ഫോട്ടോ പടർത്തി, ഇതെല്ലാം
വീഡിയോ ചിത്രീകരിച്ചു, വീഡിയോ ചിത്രീകരിച്ചു.
നഗ്ന വീഡിയോ ചിത്രീകരിച്ചാണ് ഇത് പേടിപ്പിച്ചാണ് ചെയ്തതെന്ന് പറയുന്നു. അപ്പോൾ ഇപ്പോൾ ഏതായാലും ആ നാണമൊക്കെ മാറി തൻ്റെ സത്യം പുറത്തു പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടം പ്രതിയാണെന്ന് മുഖ്യമന്ത്രിയുടെ അടുത്ത്, പിണറായി വിജയൻ്റെ അടുത്ത് എന്ത് ധൈര്യത്തിൽ അവർ പോയി പറഞ്ഞ്? തൊട്ടപ്പുറത്ത് പി ശശി ഇരിപ്പുണ്ട് ഇല്ലേ? എത്ര ഉദ്യോഗസ്ഥന്മാരിരിപ്പുണ്ട്? കടകംപള്ളി സുരേന്ദ്രനും പത്മകുമാറിനെ പറ്റി കുറച്ച് മുമ്പ് നമ്മളൊരു വീഡിയോ കണ്ടു. സ്വപ്ന സുരേഷ് കടകംപള്ളിയെ പറ്റി പറയുന്നത്, പെൺകുട്ടികളുള്ള സ്ത്രീകളുള്ള വീട്ടിൽ കയറ്റാൻ കൊള്ളിയല്ല കടകംപള്ളി എന്നവർ പരസ്യമായിട്ട് പറയുകയാണ്, ഒളിച്ചും പാത്തുമല്ല, ചാനൽ ക്യാമറയുടെ മുമ്പിലാണ് പറയുന്നത്. അപ്പോൾ അത് കാണാത്ത ഞങ്ങൾ എങ്ങനെയാണ് പിണറായിയുടെ അടുത്ത് പോയി പരാതി കൊടുക്കുന്നത്? എന്ത് വിശ്വസിച്ച് പരാതി കൊടുക്കും? ഒറ്റ കാര്യമുള്ളൂ, രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസ്സുകാരനായതുകൊണ്ടും കോൺഗ്രസിൽ നിന്നും മാർക്സിസ്റ്റ് പാർട്ടിയെ സജീവമായി എതിർക്കുന്നത് കൊണ്ടും, അതാണ് ഏറ്റവും പ്രധാനം. മാർക്സിസ്റ്റ് പാർട്ടിയെ ഏറ്റവും കൂടുതൽ എതിർക്കുന്ന നേതാക്കളുടെ ഒരാളാണ് രാഹുൽ മാങ്കൂട്ടം. അപ്പോൾ മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വളർച്ചയിൽ അസൂയുള്ള കുറേ കോൺഗ്രസ് നേതാക്കളുണ്ട്. മാങ്കൂട്ടം തെറ്റായിരിക്കും ചെയ്തിരിക്കുന്നത്, പക്ഷേ മാങ്കൂട്ടത്തെ വലിച്ച് താഴെ ഇടാൻ ഉപയോഗിക്കുന്ന മാർഗം അത്ര നല്ലതാണെന്ന് തോന്നുന്നില്ല. അത് മാർക്സിസ്റ്റ് പാർട്ടിയെ സഹായിക്കുന്നതാണ്. പറയാമല്ലോ, നിങ്ങൾ കോൺഗ്രസ്സുകാർക്ക് പറയാമായിരുന്നല്ലോ, ഒരു അന്വേഷണ കമ്മീഷനെ പാർട്ടി വയ്ക്കാം എന്നിട്ട് തെളിയിക്കുക, അങ്ങനെയൊന്നും പറഞ്ഞില്ല കോൺഗ്രസ്. അത് കോൺഗ്രസിൻ്റെ മാന്യത. ഇപ്പോഴും പറയാം, ഇതുവരെ 3 മാസമായി കേസിൻ്റെ യാതൊരു തെളിവ്, 3 മാസം കഴിഞ്ഞ് കേസ് തീരാറാകുമ്പോഴാണ്, പഞ്ചായത്ത് ഇലക്ഷൻ അടുക്കുമ്പോഴാണ് ഈ കേസ് വരുന്നത്, FIR ഒക്കെ ആയിട്ട് വരുന്നത്. എന്താ അതിൻ്റെ ഉദ്ദേശം?
അത് കോൺഗ്രസ്സുകാർ തന്നെ ചോദിക്കേണ്ട ചോദ്യമാണത്. കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തെ വിമർശിക്കുന്നതോടൊപ്പം തന്നെ മാറ്റി നിർത്തി, നിയമസഭാ കക്ഷിയിൽ നിന്ന് മാറ്റി, പാർട്ടിയുടെ യുവജന വിഭാഗത്തിൻ്റെ തലപ്പത്തുനിന്ന് മാറ്റി. ഇതെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും രാഹുൽ മാങ്കൂട്ടമൊക്കെ റെക്കമെൻഡ് ചെയ്ത ആളാണ് അടുത്ത യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിട്ട് വന്നിരിക്കുന്നത്. അതുകൂടെ ശ്രദ്ധിക്കണം. ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ അവർ ബലം പിടിച്ച് വന്നാണ്. ഇതിൽ ചീത്തയാകുന്ന ഷാഫിയും കൂടെ ആ കൂട്ടത്തിൽ ചീത്തയാവുക. നാറിയവനെ തൊട്ടാൽ തൊട്ടവനും നാറും എന്നൊരു ചൊല്ലുണ്ട്. അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തെ സഹായിക്കാൻ പലർക്കും മടിയാണ്. എന്നാൽ പോലും ചില കോൺഗ്രസ് നേതാക്കന്മാർ പറയുന്നുണ്ട്, നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകട്ടെ, അത് കഴിഞ്ഞിട്ട് നടപടിയെടുത്താൽ മതി. ആ നിലപാടിലേക്ക് കോൺഗ്രസിൻ്റെ എല്ലാ നേതാക്കളും വരേണ്ടി വരും, സതീശൻ ഉൾപ്പെടെ വരേണ്ടി വരും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.